ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ നിരാശയിലാഴ്ത്തുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. A F C Champions League ടൂർണമെന്റിൽ എഫ് സി ഗോവയ്ക്കെതിരായ മത്സരത്തിനായി സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇന്ത്യയിലേക്ക് വരില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എഫ് സി ഗോവ മാനേജ്മെന്റിന്റെ പ്രത്യേക അഭ്യർത്ഥന ഉണ്ടായിരുന്നിട്ട് പോലും ക്ലബായ അൽ നസർ അധികൃതരുമായും റൊണാൾഡോയുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് താരത്തിന്റെ ഈ പിന്മാറ്റം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ലോകകപ്പിന് മുന്നോടിയായി തന്റെ ശാരീരിക ക്ഷമതയും യാത്രകളും ശ്രദ്ധയോടെ ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് റൊണാൾഡോ ഗോവയിലേക്കുള്ള യാത്ര വേണ്ടെന്ന് വെച്ചത്. റൊണാൾഡോ ഇല്ലെങ്കിലും അൽ നസറിലെ മറ്റു പ്രമുഖ താരങ്ങളായ സാദിയോ മാനെ, ജാവോ ഫെലിക്സ് എന്നിവർ മത്സരത്തിനായി ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് സൂചനകൾ. വിസ അപേക്ഷാ നടപടികൾക്കായി അൽ നസർ സമർപ്പിച്ച ടീം പട്ടികയിൽ എഫ് സി ഗോവ മാനേജ്മെന്റ് റൊണാൾഡോയെ ഉൾപ്പെടുത്തിയിരുന്നു. എങ്കിലും താരത്തിന്റെ പങ്കാളിത്തം ഉണ്ടാവുമോ എന്ന് ഇതുവരെയും തീർച്ചയായിട്ടില്ല. ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് വലിയ ആകർഷണമാകുമായിരുന്ന റൊണാൾഡോയുടെ അഭാവം ആരാധകരിൽ നിരാശയുണ്ടാക്കിയിട്ടുണ്ട്. റൊണാൾഡോ ഇല്ലെങ്കിൽ പോലും മാനെ, ഫെലിക്സ് എന്നിവരുൾപ്പെടെയുള്ള മറ്റു പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്നതിനാൽ മത്സരം ശ്രദ്ധേയമാവുമെന്ന പ്രതീക്ഷയിലാണ് ഫുട്ബോൾ ലോകം.